അപ്പോൾ ചേട്ടായിമാരെ, ഇന്ന് രാവിലത്തെ ഫുഡ് ഇന്നും വർക്കൗട്ടില്ല. 2-3 ദിവസമായി ലീവായിട്ട്. എന്താ വെച്ചാൽ വേറെ ഇത്തിരി തിരക്കുകളായ കാരണം നമുക്ക് പോകാൻ പറ്റാണ്ടാണ്, രണ്ടും കൂടി നടക്കാണ്ടേ. അപ്പോൾ ഇന്ന് ലീവാണ്. അപ്പോൾ ഇന്ന് ഫുഡ് കഴിക്കാൻ പോകണം രാവിലെ ചേട്ടാ. ഓക്കെ അപ്പോൾ ചേട്ടായിമാരെ, ഫുഡ് കഴിക്കാൻ പോവാണ്. ഇന്നലത്തെ ചപ്പാത്തി മാത്രം എന്താ, ഒരു ചപ്പാത്തി ഉണ്ട്, തോർത്തുമുണ്ട് ഉണക്കിയ പോലെ ഉണ്ട് സാധനം, വേറെ വഴിയില്ല. എനിക്ക് ദോശയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഇന്നലത്തെ ഒരു ചപ്പാത്തി അയ്യോ പോയി. ഇന്നേക്ക് ദോശയാണ്. ഇന്നലത്തെ ഒരു ചപ്പാത്തി കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ അത് എടുത്തതാണ്. അതാണ് യഥാർത്ഥ കേട്ടോ. അപ്പോൾ കാര്യം നമ്മുടെ എന്താ ചൂട്. പയറുപ്പേരിയും ചപ്പാത്തിയും എവിടെയും കണ്ടിട്ടുണ്ടോ? അതാണ് കോമ്പറ്റീഷൻ. നല്ല സൂപ്പർ കയപ്പയ്ക്ക പുളി.
കപ്പക്ക
ഇതൊക്കെ കഴിച്ചാൽ പിന്നെ ചോറ് കൂടുതൽ കഴിക്കാണ്ടിരിക്കാൻ തോന്നുന്നു. ഇവിടെ ഉണ്ണിത്തണ്ടും കൊള്ളും.
ഉണ്ണിത്തണ്ടും കൊള്ളും കൊള്ളും.
പപ്പടം വേണോ?
കുറേ ദിവസമായി നമ്മുടെ കൊച്ചു കൂടെ വന്നിട്ട്. ഹായ്, ഇതാ ഹായ് കാട്ടണു. ഹായ് അമ്മോ. മാമുണ്ടാ ചോദിക്കല്ലേ അടുത്തും.
അമ്മുണ്ട.
മാമുണ്ടാ. ആൾക്കൊരു ഉറക്കം, ഇപ്പൊ ഉറങ്ങി എണിച്ചാളൂ അല്ലേ? അല്ലേ? മാമുണ്ടാ ചോദിക്കല്ലേ അടുത്തും.
അമ്മുണ്ട.
ഓ മാമുണ്ടു, ഓ മാമുണ്ടു,
അമ്മുണ്ട.
സുഖല്ലേ ചോദിക്ക്.
തൂക്കല്ലേ.
ഓ സുഖാണ്. അപ്പൊ അവന്മാരെ കഴിക്കാൻ വന്നപ്പോ ഇന്ന് കാര്യമായിട്ടിന്ന് വന്ന് മടി വന്നിരിക്കുകയാണ്.
ഏട്ടൻ തൂക്കല്ലേ. ഏട്ടൻ തൂക്കല്ലേ. ഏട്ടൻ
ഓ മാക്സിമം ദിവസങ്ങൾ ഉറക്കമാണ്.
ഏട്ടന് സുഖല്ലേ?
ഏട്ടൻ തൂക്കല്ലേ.
ഓ ഏട്ടനും സുഖാണ്.
ഏട്ടൻ തൂക്കണേ.
ഓക്കേ അല്ലേ?
Okay, bye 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 bye.
Bye. കൈ കൊച്ചു മറ്റേ മുത്ത കൈ മാറ്റി.
എന്തിനാ അങ്ങോട്ട് ഓടും?
ആയിട്ടെ
ഓംപ്ലേറ്റ് വേണോ?
ബുൾസ.
എന്നാ വായിട്ടോ, ടേസ്റ്റ് നോക്ക്.
അമ്മ.
മാമ
അമ്മ.
കഴിക്കട്ടെ. അപ്പം
അതോ കഴിച്ചു.
ഉണ്ണി തന്നെ കൊള്ളും.
ഉണ്ണിക്കല്ലോലു.
ഏകദേശം 10 മണിയായി. അപ്പം ഇന്നത്തെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഫുഡൊന്നുമില്ല. അപ്പോൾ ഈ കൊള്ളുക്കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊള്ളും ഇത് നമ്മുടെ വാഴ ഉണ്ണിത്തണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ സാധനം കഴിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉണ്ണിത്തണ്ട് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ടേസ്റ്റാണ്. ഉച്ചക്ക് അടിപൊളിയായി കഴിച്ചാൽ ബാക്കി കുറച്ചുണ്ടോ, അപ്പോൾ ഞാൻ എടുത്ത് കഴിച്ചു. നാളേക്ക് കേട്ട് വന്നാൽ ബുദ്ധിമുട്ടാകും. അപ്പോൾ അമ്മച്ചി ഒരു മുട്ട, ഈ ഒരു മുട്ട പുഴുങ്ങി വെച്ചു. അപ്പോൾ ഞാൻ പോരാന്ന് തോന്നിയിട്ട് 2 മുട്ടയും കൂടി പുഴുങ്ങിയാ. അപ്പോൾ ഇവൻ തിളച്ചപ്പോൾ പറഞ്ഞു ഇതൊക്കെ വെന്തിട്ടുണ്ട് പറഞ്ഞു. ഇത് നോക്കുമ്പോൾ ദാ വെന്തിട്ടില്ലാത്തുള്ള സെറ്റപ്പാണ് കാണുന്നു, ഉള്ളൊന്നും വെന്തിട്ടില്ല. എന്തായാലും എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ തോന്നിയായിരിക്കും അല്ലേ.
അപ്പം നിങ്ങളെ ഫുഡ് കോഴിമുട്ടയും, കോഴിമുട്ടയും നല്ല കോഴിമുട്ടകളും അത് കുറച്ച് കറി കളയണ്ടാന്നുണ്ടേ. രാവിലെ കേട് വന്നു കഴിഞ്ഞാൽ പിന്നെ വെറുതെ കളയേണ്ടി വരും. പിന്നെ ഞാൻ ഇതുപോലെ ഒറ്റ ചട്ടി കൂണ് കറി വെച്ചു, കുറച്ച് കഴിച്ചു, നാളേക്ക് കഴിക്കാമെന്ന് കൊണ്ട് എടുത്ത് വെച്ച് അങ്ങനെ കേട് വന്നു പോയി. അപ്പോൾ അതുപോലെ വരണ്ടെന്ന് കൊണ്ടാണ് കേട്ടോ. ഇതാ. എനിക്ക് വേണ്ട.
ഇതുമല്ല, ഞാൻ കഴിച്ചു 5 മുട്ട.
രാവിലെ 10 മുട്ട കൊണ്ടുവന്ന് 10 കഴിഞ്ഞ് ലാസ്റ്റ് ഒന്നാ ബാക്കി 5 മുട്ട ആവാൻ കഴിച്ചു.
അമ്മ ചോറിനും കൂടെ കഴിച്ചു. അമ്മ ചോറിനും കഴിച്ചു, അച്ഛൻ കഴിച്ചു. ഒട്ടായ.
അടച്ച് ചാവൂടാ. അയ്യേ മുത്ത,
എന്താണ്?
വെന്തിട്ടില്ലടാ അത്.
ഒന്നും വന്നിട്ടില്ലേ?
ഇതിങ്ങനെ തന്നെ വായിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചുട്ടിട്ട് പൊള്ളും, വായൊക്കെ തകർക്കും.
അയ്യയ്യേ.
നീ നിന്റെ കൂട്ടം കേട്ടിട്ട് ഞാൻ തേങ്ങ ഇടപാട് കാണ്ടി നമുക്ക്.
അതാ ഇതാ.
ഓ എന്തായാലും ആറട്ടെ മുത്തേ. അപ്പോൾ അതവിടെ നിന്ന് ആറട്ടെ. നമുക്കപ്പോഴേക്കും ഒരു കാര്യം ചെയ്യാം, ഈ സാധനത്തിനകത്താക്കാം. ഡൺ. 10:15 നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല, നിങ്ങൾ കിടന്നുറങ്ങിക്കോ. ഞാൻ കഴിച്ചിട്ട് മെല്ലെ നൈസായിട്ട് ഉറങ്ങാൻ പോട്ടെ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ശുഭദിനം ആശംസകൾ നേരുന്നു. Okay, bye.